ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള യേശു നൽകിയ പുതിയ കൽപ്പനയാണ്, പരസ്നേഹത്തിൻ്റെ കൽപ്പനയാണ്. ഈ തിരുവചന ഭാഗത്തെ രണ്ടായി തിരിക്കാൻ കഴിയും. ഒന്ന്, യേശുവിൻ്റെ മഹത്വീകരണമെന്നും രണ്ട്, പുതിയ കൽപ്പനയെന്നും. യേശു ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയതിനെ തുടർന്ന് യൂദാസ് സ്കറിയോത്ത ഗുരുവിനെയും മറ്റ് അപ്പോസ്തലന്മാരെയും ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്നു. യൂദാസ് അന്ത്യത്താഴശാലയിൽ നിന്ന് പുറത്തു പോയതോടെ യേശു തൻ്റെ പീഡാസഹനത്തിലേക്കും കുരിശിലേക്കും അടുക്കുകയാണ്. മനുഷ്യരക്ഷാർത്ഥമുള്ള കുരിശുമരണത്തിൻ്റെ സമയം സക സമാഗതമായതിനാലാണ് യേശു മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. മഹത്വപ്പെടുക എന്ന പദം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ അഞ്ച് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം വരെ അടയാളങ്ങളുടെ ഗ്രന്ഥമെന്നും പതിമൂന്നാം അധ്യായം മുതൽ മഹത്വത്തിൻ്റെ ഗ്രന്ഥമെന്നുമാണ് അറിയപ്പെടുന്നതും ഈ സുവിശേഷത്തെ വിഭജിച്ചിരിക്കുന്നതും. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെയാണ് യേശു മഹത്വീകൃതനാകുന്നതും. ദൈവപിതാവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതും യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ തന്നെയാണ്. പിതാവായ ദൈവത്തിൻ്റെ മഹത്വവും യേശുവിൻ്റെ മഹത്വവും വേർതിരിക്കാനാകില്ല. അവർ സത്താപരമായി ഒന്നാണ്. മനുഷ്യപുത്രനായ യേശുവിൻ്റെ മഹത്വീകരണം പിതാവിനെ മഹത്വപ്പെടുത്തുന്നു. പിതാവ് മനുഷ്യനായി അവതരിച്ച യേശുവിനെ മഹത്വപ്പെടുത്തുന്നു. യേശുവിൻ്റെ മഹത്വം പിതാവിൻ്റെ മഹത്വം തന്നെയാണ്. തൻ്റെ മഹത്വീകരണത്തിൻ്റെയും വേർപാടിൻ്റെയും പശ്ചാത്തലത്തിലാണ് യേശു പുതിയ കൽപ്പന നൽകുന്നത്. യേശു പറയുന്നു, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. കൽപ്പന എന്ന വാക്ക് അഞ്ച് പ്രാവശ്യം വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ദൈവകൽപ്പനകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. പരസ്പരം സ്നേഹിക്കുക എന്നത് യേശുവിൻ്റെ പാദക്ഷാളനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും പ്രകടമായ യേശുവിൻ്റെ അതിരില്ലാത്ത സ്നേഹമാണ്. ശിഷ്യരുടെ പരസ്പര സ്നേഹത്തിൻ്റെ അടിസ്ഥാനവും മാതൃകയും ഇതുതന്നെയാണ്. അയൽക്കാരനോടുള്ള സ്നേഹമാണ് നിയമത്തിൻ്റെ അന്തസത്ത. നിയമാവർത്തന പുസ്തകം ആറഞ്ചിൽ പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നും. ലേവ്യരുടെ പുസ്തകം പത്തൊമ്പത് പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്നു, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നും.
റോമാക്കാർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു, പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. എന്തെന്നാൽ അയൽക്കാരനെ സ്നേഹിക്കുന്നവൻ നിയമം പൂർത്തീകരിച്ചു കഴിഞ്ഞു. തുടർന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നിവയും മറ്റേത് കൽപ്പനയും നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന ഒരു വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. സ്നേഹം അയൽക്കാരന് ഒരു ഉപദ്രവവും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. പരസ്പരം സ്നേഹിക്കുക എന്നത് യേശു നൽകുന്ന പുതിയ കൽപ്പനയാണ്. പഴയ നിയമത്തിൽ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന കൽപ്പന നിലനിന്നിരുന്നു. ബൈബിൾ പണ്ഡിതനായ റെയ്മണ്ട് ബ്രൗൺ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: അന്ത്യത്താഴത്തിൽ സ്ഥാപിതമായിരിക്കുന്ന പുതിയ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട കൽപ്പനയാണ് പരസ്പരം സ്നേഹിക്കുക എന്ന പ്രമാണം. പുതിയ ഉടമ്പടിയുടെ നിയമമാണ് പരസ്പര സ്നേഹം. പുതിയ ഉടമ്പടിയെക്കുറിച്ചുള്ള ജെറമിയ പ്രവാചകന്റെ പ്രവചനമാണ് അന്ത്യത്താഴത്തിലും അതിൻ്റെ പൂർത്തീകരണം കുരിശിലും നിറവേറുന്നത്. ജെറമിയായുടെ പുസ്തകം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലും വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, കർത്താവ് അരുൾ ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രയേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. അന്ത്യത്താഴത്തിലും കുരിശിലെ ബലിയിലും ഈ പുതിയ നിയമം പൂർത്തീകരിക്കപ്പെടുന്നു. ദൈവവുമായുള്ള ഗാഢമായ ബന്ധവും സ്നേഹവും ദൈവജ്ഞാനവുമാണ് ജെറമിയ പ്രവാചകൻ്റെ പുതിയ ഉടമ്പടിയുടെ അടിസ്ഥാനം. പുതിയ മനുഷ്യ ഹൃദയ ഫലകങ്ങളിൽ എഴുതപ്പെടുന്ന സ്നേഹത്തിൻ്റെ നിയമമാണ് പുതിയ ഉടമ്പടിയെ പഴയ ഉടമ്പടിയിൽ നിന്നും വേർതിരിക്കുന്നത്. അഗാപ്പൻ എന്ന ഗ്രീക്ക് പദമാണ് പുതിയ കൽപ്പനയെ വ്യക്തമാക്കാൻ വിശുദ്ധ യോഹന്നാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വ്യവസ്ഥകളില്ലാത്തതും ത്യാഗപൂർണവുമായ അനന്ത സ്നേഹത്തെയാണ് അഗാപ്പൻ എന്ന ഗ്രീക്ക് പദം സൂചിപ്പിക്കുന്നത്. യേശു ശിഷ്യർക്ക് അഗാപ്പയാകുന്ന അത്യുന്നതമായ സ്നേഹമാണ് ശിഷ്യർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ സ്രോതസ്സും മാനദണ്ഡവും മാതൃകയുമെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് യേശു സ്നേഹിച്ചതുപോലെ അന്യോന്യം സ്നേഹിക്കുവാനുള്ള കൽപ്പനയായതുകൊണ്ടാണ് ഇതിനെ പുതിയ കൽപ്പനയെന്ന് വിളിക്കുന്നത്.
പഴയ നിയമത്തിലെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന കൽപ്പനയിൽ നിന്ന് വളരെയേറെ ഉയർന്നു നിൽക്കുന്ന മഹത്തായ കൽപ്പനയാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന സ്നേഹത്തിൻ്റെ പുതിയ കൽപ്പന. ഈ സ്നേഹത്തിൻ്റെ പ്രത്യേകതകൾ: ഒന്നാമതായി, മനുഷ്യരിൽ നിന്ന് ആരംഭിച്ച് മനുഷ്യരിൽ എത്തിച്ചേരുന്ന മാനവീയ സ്നേഹമല്ല ഈ സ്നേഹം. ഈ സ്നേഹം ദൈവത്തിൽ നിന്ന് ആരംഭിച്ച് മനുഷ്യരിലൂടെ ദൈവത്തിൽ എത്തിച്ചേരണം. രണ്ടാമതായി, സ്നേഹം ദൈവകേന്ദ്രീകൃതമാണ്. അത് മനുഷ്യനെ സമ്പൂർണമായി മോചിപ്പിക്കുന്നു. ഈ സ്നേഹം അനുഭവിക്കുന്നവർ കരുണയുടെ പ്രവർത്തനങ്ങൾ ചെയ്യും. മൂന്നാമതായി, ഈ സ്നേഹത്തിൽ അവരോഹണവും ആരോഹണവുമുണ്ട്. ഈ സ്നേഹം ദൈവത്തിൽ ഇറങ്ങി വരുന്നതും ദൈവത്തിൽ എത്തിച്ചേരുന്നതുമാണ്. നാലാമതായി, ഈ സ്നേഹത്തിന് ലംബമാനവും തിരശ്ചീനമാനവുമുണ്ട്. ദൈവവുമായുള്ള നമ്മുടെ സ്നേഹബന്ധമാണ് ഇതിൻ്റെ ലംബമാനം. കാരണം ദൈവമാണ് ആദ്യം നമ്മെ സ്നേഹിച്ചത്. സഹോദരരോടുള്ള പരസ്പരമുള്ള സ്നേഹമാണ് ഈ സ്നേഹത്തിൻ്റെ തിരശ്ചീനമാനം. അഞ്ച്, ഈ സ്നേഹത്തിൻ്റെ ആഴവും അടിസ്ഥാനവും പാരമ്യവും ദൈവം മാത്രമാണ്. ഈ സ്നേഹത്താൽ പൂരിതരായി ക്രിസ്തു ശിഷ്യർ എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവർക്കും നന്മ ചെയ്യുവാനും കടമയുണ്ട്. ക്രിസ്തുവിൻ്റെ മഹത്വീകരണത്തിൻ്റെയും വേർപാടിൻ്റെയും പ്രവചനം മൂലം ശിഷ്യരുടെ ഹൃദയത്തിലുണ്ടായ ദുഃഖം മറികടക്കുവാനുള്ള പ്രധാന മാർഗം ക്രിസ്തു സദൃശമായ പരസ്നേഹത്തിൻ്റെ അഭ്യാസമാണ്. ക്രിസ്തു സ്നേഹിച്ചതുപോലെ ശിഷ്യർ അന്യോന്യം പരസ്പരം സ്നേഹിക്കുകയും സകല മനുഷ്യരെയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിനാൽ നിറഞ്ഞവരും നയിക്കപ്പെടുന്നവരുമാകും. ഈ പരസ്പര സ്നേഹത്തിലൂടെ മറ്റുള്ളവർ യേശുവിനെ അറിയും, അവരും യേശുവിനെ സ്നേഹിക്കും, ദൈവസ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാകും. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിരിക്കുന്നു, ഈ സ്നേഹം നമ്മെ രൂപാന്തരപ്പെടുത്തും, പുതിയ മനുഷ്യരാക്കും, പുതിയ നിയമത്തിൻ്റെ അവകാശികളും പുതിയ ഗാനം ആലപിക്കുന്നവരുമാകും. യേശുവിൻ്റെ സ്നേഹസ്പർശനത്താൽ രൂപാന്തരപ്പെട്ടവർക്ക് മാത്രമേ യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാൻ കഴിയൂ. യേശു നൽകുന്ന പരസ്നേഹത്തിൻ്റെ പുതിയ കൽപ്പന പാലിച്ച് ക്രിസ്തു സ്നേഹത്തിന് സാക്ഷ്യമേകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.